പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുത്തച്ഛനും കൊച്ചുമോളും പരിപാടിയുടെ അൻപത്തിയാറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്താ മുത്തച്ഛനും കൊച്ചുമോളും തുടങ്ങാം? അമ്പത്താറാം എപ്പിസോഡ് നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇപ്പോൾ എന്താണ് മുത്തച്ഛനും കൊച്ചുമോളും പരിപാടിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതെന്ന് പറഞ്ഞ് എല്ലാ പ്രാവശ്യവും മുത്തച്ഛനല്ലേ പറയുന്നത്, ഇതാണ് കൊച്ചുമോള് പറ.
നമ്മൾ ബോധിസത്വ കഥകളാണ് പറയുന്നത്. അതിൽ ഈ ആ, ബുദ്ധ ഭഗവാൻ ഇങ്ങനെ കഴിഞ്ഞ ജന്മ ഈ പ ഏ, ആ, ഈ പക്ഷിയായിട്ടും മൃഗമായിട്ടും മനുഷ്യനായിട്ടും ഓരോ ജന്മത്തിൽ വന്നപ്പോൾ ഉള്ള ക- ഇത് ഇൻസിഡൻസ്, അനുഭവമൊക്കെ ഇങ്ങനെ ഇത് ആ, എന്നാ പറയുക,
അനുഭവങ്ങൾ, ശിഷ്യന്മാർക്ക്, ബുദ്ധൻ്റെ ശിഷ്യന്മാർക്ക്
അത് ഈ സാരോപദേശ കഥകളായിട്ട് പറഞ്ഞു കൊടുത്തു.
മലയാളം പറഞ്ഞു വരാനുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലേ? അങ്ങനെ പറയുന്ന കഥകളിൽ എട്ടാമത്തെ അധ്യായം, അതൊരു പരമ്പരയാണ്, അതിൻ്റെ എട്ടാമത്തെ അധ്യായമാണ് ഇന്ന് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഏഴാമത്തെ കഥ, രാജപുത്രനും പുരോഹിതപുത്രനും. കഥയുടെ പേരതാണ്. അപ്പം ഒരു രാജാവിൻ്റെ മകൻ, ആ രാജ്യത്തെ പുരോഹിതൻ്റെ മകൻ, അവർ തമ്മിൽ വലിയ സുഹൃത്തുക്കളാണ്.
ഉം.
അപ്പോൾ അവർ ഒരു ദിവസം ഒരു തീരുമാനമെടുത്തു, നമുക്കൊരു തീർത്ഥയാത്ര പോകാം. തീർത്ഥയാത്ര എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ഇല്ല.
തീർത്ഥയാത്ര എന്ന് പറഞ്ഞാൽ പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന ഒരു യാത്രാ പരിപാടി. നമ്മൾ പിൽഗ്രിം എന്ന് പറയും. ഇപ്പം ശബരിമല, ഗുരുവായൂർ, ചോറ്റാനിക്കര, ഇതുപോലെയൊക്കെയുള്ള കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ പോകുന്നത് ഒരു തീർത്ഥയാത്രയാണ്, പിൽഗ്രിമേജാണ്. അപ്പോൾ അങ്ങനെ പിൽഗ്രിം എന്നാണ് തീർത്ഥയാത്രയുടെ ഇംഗ്ലീഷ് പേര്.
ഉം.
പിക്നിക് എന്ന് പറയുമ്പോൾ നമ്മൾ മലമ്പുഴ, ഇടുക്കി ഡാം, അല്ലെ ഇത് സിനിമ സ്റ്റുഡിയോകൾ, ഗാർഡനുകൾ, പൂന്തോട്ടങ്ങൾ, കാഴ്ച ബംഗ്ലാവ്, നക്ഷത്ര ബംഗ്ലാവ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നതാണ് പിക്നിക്. അത് വൺ ഡേ പിക്നിക്കുണ്ട്, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഉണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഇവർ പിക്നിക്കല്ല, അന്നൊന്നും ഈ പിക്നിക്കില്ല, ഈ തീർത്ഥയാത്രയാണ്. യാത്ര പോകാന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ പുണ്യസ്ഥലങ്ങളിലൊക്കെ ആണ് സത്രങ്ങളൊക്കെ ഉള്ളത്. അവിടെയൊക്കെ ക്യാമ്പ് ചെയ്ത് ഉറങ്ങി അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന അന്നദാനമൊക്കെ കഴിച്ച്, അതൊക്കെയാണ് അന്നത്തെയൊക്കെ ഒരു യാത്ര രീതി. ഇന്നല്ലേ ഒരുപാട് സംവിധാനങ്ങൾ നമുക്കുണ്ടായത്. അപ്പോൾ അന്നത്തെ യാത്ര എന്ന് പറയുന്നത് തന്നെ പിൽഗ്രിമേജാണ്, അത് തീർത്ഥയാത്രയാണ്. അതുകൊണ്ടാണ് തീർത്ഥയാത്ര എന്ന് പറഞ്ഞത്. എന്തുവാകട്ടെ, അങ്ങനെ ഈ കൂട്ടുകാർ രണ്ടും കൂടെ ഒരു യാത്ര പുറപ്പെട്ടു. കുറേ ദിവസങ്ങൾ നമുക്ക് ഈ നാട് മുഴുവൻ ചുറ്റി നടന്ന് ഒക്കെ കാണണം. അങ്ങനെ ഇവരെ ഇറങ്ങി നമ്മുടെ അവരുടെ രാജ്യത്തിൻ്റെ അതിരൊക്കെ വിട്ട് അടുത്ത രാജ്യത്തോട്ട് പ്രവേശിച്ചു. അവിടെ ഇങ്ങനെ നടന്ന് ഇവർക്ക് ക്ഷീണിച്ച് വിശന്ന് വന്നപ്പം ഇവരെ അടുത്ത് കണ്ട ഒരു വീട്ടിലേക്ക് കയറി ചെന്നു. ആരൊക്കെയാണ്?
അത് രാജാവിൻ്റെ മകനും പിന്നെ ഒരു പുരോഹിതൻ്റെ മകനും.
പുരോഹിതൻ്റെ മകനും. ആ, ഇത് ഓർത്തിരിക്കണം, രാജാവിൻ്റെ മകനും പുരോഹിതൻ്റെ മകനും കൂടാണ് പോകുന്നത്. ആ രാജ്യം വിട്ട് അടുത്ത രാജ്യത്ത് ചെന്നു. ഇത് ഓർത്തിരിക്കണം കഥയിൽ, അവരുടെ രാജ്യമല്ല, അടുത്ത രാജ്യത്ത് ചെന്നു. അവിടെ ചെന്ന് അവരൊരു വീട്ടിൽ കയറി ഇങ്ങനെ പറഞ്ഞപ്പം ആ വീട്ടുകാർ വളരെ രാജോചിതമായിട്ട്, എന്ന് പറഞ്ഞാൽ ഒരു മടിയും വിചാരിക്കാതെ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ കൊടുക്കേണ്ട എല്ലാ ബഹുമാനങ്ങളും കൊടുത്ത് ഇവരെ സ്വീകരിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു ആ വീട്ടുകാർ. അപ്പം ഈ പുരോഹിതൻ്റെ പുത്രന് ഒരു കഴിവുണ്ട്. ഏതെങ്കിലും ഒരു സംഗതി കണ്ടാൽ അതിൻ്റെ ലക്ഷണശാസ്ത്രം, ലക്ഷണശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു സംഗതി കണ്ടിട്ട് അതുകൊണ്ടുണ്ടാകുന്ന ഗുണം ദോഷം ഇതെല്ലാം തരം തിരിച്ചറിയാനുള്ള ശാസ്ത്രീയ പഠനമാണ് ലക്ഷണശാസ്ത്രം. ഒരാളിനെ കണ്ടാൽ അയാളുടെ മുടി കണ്ടാൽ അയാളുടെ സ്വഭാവം എങ്ങനെയുള്ളതായിരിക്കും, ഏ കണ്ണ് കണ്ടാൽ എങ്ങനെയുള്ളതായിരിക്കും, ഇങ്ങനെ ഓരോന്നും പറയാൻ സാമുദ്രിക ശാസ്ത്രം അതിൽ പെട്ടതാണ് ഈ ലക്ഷണശാസ്ത്രം. രണ്ടും ഒന്നെന്ന് വേണേൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ശാസ്ത്രവിധികൾ അറിഞ്ഞിരിക്കുന്ന ആളാണ് ഈ പുരോഹിതപുത്രൻ. അപ്പോൾ ഈ വീട്ടിൽ കയറി ചെന്നപ്പോൾ അവർക്ക് അവിടെ കിട്ടിയ ആ സ്വീകരണത്തിൻ്റെ ലക്ഷണങ്ങളെല്ലാം കൂടെ കണ്ടപ്പോൾ ഈ പുരോഹിതപുത്രന് ഒരു കാര്യം മനസ്സിലായി. എന്താണെന്നറിയോ? അധികം താമസിക്കാതെ എൻ്റെ കൂടെയുള്ള ഈ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, നമ്മുടെ രാജ്യത്തെ രാജാവിൻ്റെ പുത്രൻ, ഈ രാജ്യത്തെ രാജാവാവും.
ഈ രാജ്യത്തെ രാജാവാകും എൻ്റെ ഈ കൂട്ടുകാരൻ രാജകുമാരൻ എന്ന് പുരോഹിതപുത്രന് മനസ്സിലായി. പക്ഷേ അയാളത് ആരോടും പറഞ്ഞില്ല, കൂട്ടുകാരനോട് പോലും പറഞ്ഞില്ല. പറയാതെ രണ്ടുപേരും ആ വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി തീർച്ച അവരുടെ യാത്ര തുടരുകയാണ്. തുടർന്ന് അവർ കുറേ ദൂരങ്ങളെല്ലാം ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്ന് വിശ്രമിക്കാം എന്ന് വെച്ചൊരു പൂന്തോട്ടം കണ്ട് അവിടെ കയറി. ആ പൂന്തോട്ടത്തിൽ അവരങ്ങനെ വിശ്രമിച്ചിരിക്കുകയാണ്. വിശ്രമിച്ചിരിക്കുമ്പം കുറേ ആളുകൾ ഒരു പല്ലക്കുമൊക്കെ ആയിട്ട് ആ പൂന്തോട്ടത്തിൽ വന്ന് കയറി. ഇനി അതെന്താണെന്ന് നോക്കാം, ഈ പല്ലക്കുമൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഈ രാജ്യത്തെ രാജാവ് മരിച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞു. ഇതുവരെ ഒരു രാജാവിനെ പകരം കിട്ടിയിട്ടില്ല. ആ രാജാ മരിച്ചുപോയ രാജാവിന് മക്കളില്ല എന്നുള്ളതാ കാരണം. അല്ലെങ്കിൽ ഒരു രാജാവ് മരിച്ച അയാളുടെ മകൻ അടുത്ത രാജാവ്, പല മക്കളുണ്ടെങ്കിൽ അതിൽ മൂത്തയാൾ രാജാവ്, അങ്ങനെയൊക്കെയാണല്ലോ രീതി. അപ്പൊ ഈ രാജാവിന് മക്കളില്ലായിരുന്നുകൊണ്ട് അവകാശി, അനന്തരാവകാശിയില്ല. അതുകൊണ്ട് ഇവിടെ ഇതുവരെ പട്ടാഭിഷേകം നടന്നിട്ടില്ല. രാജ്യം അനാഥമായിരിക്കുകയാണ്, നാഥൻ ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ ഉടനെ അവര് മന്ത്രിമാരും രാജഗുരുക്കന്മാരും എല്ലാവരും കൂടെ കൂടിയിരുന്ന് ആലോചിച്ചു. ആലോചിച്ചിട്ട് അവരെടുത്ത തീരുമാനം, നമ്മൾ നാട് നീളെ തിരക്കണം. തിരക്കിയിട്ട് ഒരു രാജാവിന് ചേരുന്ന ലക്ഷണമുള്ള ഒരാളിനെ കണ്ടുപിടിച്ച് രാജാവാക്കുക. അല്ലാതെ ഇപ്പോൾ രാജാവിന് മകനില്ല, എന്നാ ചെയ്യാനാ? കൊള്ളാവുന്ന യോഗ്യനായ ഒരാളിനെ രാജാവാക്കുക. അങ്ങനെ അവർ തപ്പി ഇറങ്ങിയ കൂട്ടത്തിൽ ഒരു പല്ലക്കുമായിട്ട് അവർ വരുന്നത്. എവിടെ വെച്ച് അങ്ങനെ ഒരാളിനെ കണ്ടാലും പിടിച്ച് പല്ലക്കെ വെച്ചുകൊണ്ട് പോവുക, പോയി രാജാവാക്കുക. ഇതാണ് അവരുടെ പരിപാടി. അപ്പോൾ അങ്ങനെ അവർ നടന്ന് നടന്ന് അവരും ക്ഷീണിച്ചിട്ടാണ് ഈ പൂന്തോട്ടത്തിൽ വന്നത്. ഇവർ ഈ പൂന്തോട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർ ശ്രദ്ധിച്ചു, രണ്ടുപേരിയ്ക്കുന്നു. ആരൊക്കെയാ? നമ്മുടെ രാജപുത്രനും പുരോഹിതപുത്രനും. അതിൽ രാജപുത്രനെ കണ്ടപ്പം നല്ല കല, എല്ലാ പ്രകാരത്തിലും രാജാവിന് ചേരുന്ന ഗുണഗണങ്ങളുള്ള ഒരു യുവാവ്. ഇവർ വന്ന് പറഞ്ഞു, ഇന്നപോലാണ് സംഗതി, ഞങ്ങളുടെ നാട്ടിലെ രാജാവ് മരിച്ചിട്ട് ഏഴ് ദിവസമായി, ഇതുവരെ രാജാവിനെ കിട്ടിയില്ല. ഞങ്ങൾ തപ്പി നടന്നപ്പോൾ താങ്കളെ അതിന് അനുരു അനു അനുയോജ്യനായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ രാജാവായിട്ട് വരണമെന്ന് പറഞ്ഞ് പിടിച്ച് പല്ലക്കിൽ കയറ്റി ഇവരെ കൊണ്ടുപോയി. ഈ ധൃതിക്കിടയിൽ തൻ്റെ കൂട്ടുകാരനോട് ഈ ഒന്ന് യാത്ര പറയാൻ പോലും രാജകുമാരന് പറ്റിയില്ല.
അയ്യോ.
കൂട്ടുകാരനാരാ? പുരോഹിതപുത്രൻ. പുരോഹിതപുത്രൻ ഇങ്ങനെ അവിടെ നിന്നു. രാജകുമാരനെയും കൊണ്ട് അവർ പോവുകയാണ്. അപ്പം പുരോഹിതപുത്രന് മനസ്സിലായി, ഇത്രയേ ഉള്ളൂ, ഞാൻ അവിടെ വെച്ച് ലക്ഷണശാസ്ത്രത്തിൽ എനിക്ക് കണ്ട കാര്യം തെളിഞ്ഞു.
ഇനി ഞാനും ഇവിടുന്ന് അങ്ങ് പതുക്കെ പോയേക്കാം. ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാൻ? എൻ്റെ കൂട്ടുകാരനെ നഷ്ടപ്പെട്ടില്ലേ, തീർത്ഥയാത്ര മുടങ്ങിയില്ലേ? നമ്മൾ ഈ തീർത്ഥയാത്ര പ്രതീക്ഷിച്ച ഇറങ്ങിയത് അത് മുടങ്ങുകയും ചെയ്തു. ഇയാൾ യാത്ര പുറപ്പെടാമെന്ന് വെച്ച് മുന്നോട്ടിറങ്ങിയപ്പോഴത്തേനും ഒരു വാടിക്കരിഞ്ഞ ഒരു ഇല വന്ന് ഇയാളുടെ മുമ്പിൽ വീണു, ഈ പുരോഹിതപുത്രൻ്റെ. ഉടനെ അയാൾ അത് വെച്ചുകൊണ്ട് ലക്ഷണം നോക്കി. ലക്ഷണം നോക്കിയപ്പോൾ മനുഷ്യൻ്റെ ജീവൻ ഇതുപോലെയുള്ളൂ. മരത്തേൽ ഈ ഇല നിന്നപ്പോൾ എന്ത് ഭംഗിയായിരുന്നു. ഈ ഇലയായിരുന്നു ഭക്ഷണം പാകം ചെയ്ത മരത്തിന് ആഹാരം കൊടുക്കുന്നത്. വേരിൽ കൂടെ വലിച്ചെടുക്കുന്ന
വെള്ളം വെള്ളം
വളം, വെള്ളം, അങ്ങനെയുള്ള എല്ലാം കൂടെ കൂടി സമീകൃതമായി ആഹാരം പാകം ചെയ്യുന്നത് മരത്തിൻ്റെ ഇലയിലാണ്. ആ ഇലയിൽ കൂടി പാകം ചെയ്യുന്ന ഭക്ഷണമാണ് മരം കഴിക്കുന്നത്. അതാണ് ആ മരത്തിൻ്റെ തടി. പിന്നെ അതേ പൂക്കളുണ്ടാകും, കായകളുണ്ടാകും, എല്ലാ ഫലങ്ങളും ഒക്കെ. അപ്പോൾ ഇതിനെല്ലാം ഇതിന് വേണ്ട ഊർജം, വാ ശേഷി ഒക്കെ ഉണ്ടാകുന്നത് ഈ മണ്ണിൽ നിന്ന് വേര് വലിച്ചെടുത്തിട്ടാണ്. പക്ഷെ അത് പാകം ചെയ്യുന്ന അടുക്കള ഈ ഇലകളാണ്. അപ്പോൾ ഒരു മരത്തിൻ്റെ ഇലകൾ ഉണങ്ങിപ്പോയാൽ ആ മരം തന്നെ പോയി. മനസ്സിലാകുന്നുണ്ടോ? അപ്പം അതുപോലാണ് മനുഷ്യൻ്റെ അവസ്ഥയും. ഈ ഉണങ്ങിക്കിടക്കുന്ന ഇല പോലെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ ഇനിയും കൂടുതൽ യാത്ര പോയിട്ടൊന്നും കാര്യമില്ല എന്ന് ഈ പുരോഹിതപുത്രന് തോന്നി. അയാൾ വനത്തിലെ ഒരു ഗുഹയിൽ കയറി തപസ്സിരുന്നു. ഇനിയുള്ള കാലം തപസ് ചെയ്യാം. അങ്ങനെ പുരോഹിതപുത്രൻ ഗുഹയ്ക്കുള്ളിൽ ഏകാന്ത തപസ്സുമായിട്ടിരിക്കുന്നു. രാജാവോ രാജപുത്രനോ അവിടുത്തെ മഹാരാജാവായി, കല്യാണം കഴിച്ചു, മക്കളായി, പ്രജകൾക്ക് സന്തുഷ്ടമായി, രാജ്യം നല്ല സമ്പുഷ്ടമായി, ഏ നല്ല ഐശ്വര്യപ്രദമായി. വർഷം നാൽപ്പത് കഴിഞ്ഞു. ഒന്നും രണ്ടൊന്നുമല്ല, നാല് പതിറ്റാണ്ട്. നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഈ രാജാവിന് ഭയങ്കര വിഷമം. ഈ നാൽപ്പത് വർഷമായിട്ടും എൻ്റെ പഴയ കൂട്ടുകാരനെ കണ്ടുകിട്ടിയില്ലല്ലോ. ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ ആൾക്കാരെ വിട്ട് അന്വേഷിച്ചു. ഇയാളെ ഗുഹയ്ക്കകത്ത് കയറിയിരുന്ന് തപസ് ചെയ്യുമ്പം അവർ തപ്പിയാ കിട്ടുമോ?
ഇല്ല.
കിട്ടുകയില്ല. അപ്പം അങ്ങനെ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇനി അത് പോട്ടെ എന്നങ്ങ് വിചാരിച്ചു ഈ രാജാവ്. പക്ഷേ പിന്നെ രാജാവ് വാർദ്ധക്യമായി ഇത്രയൊക്കെ ആയപ്പോഴത്തേനും ഈ കാര്യങ്ങളൊക്കെ വീണ്ടും തികട്ടിത്തരാൻ വരാൻ തുടങ്ങി. ആ പഴയ സൗഹൃദം, സുഹൃത്ത് ബന്ധം അത് നിലനിൽക്കുകയാണ്. അപ്പം രാജാവ് ഒരു ബുദ്ധി പ്രയോഗിച്ചു. ഒരു രണ്ടു വരി കവിത എഴുതി നാട്ടിലെല്ലാം പബ്ലിസിറ്റി കൊടുത്തു, പാട്ടാക്കി.
ആ കവിതയുടെ അർത്ഥം എന്താണെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ പുരോഹിതപുത്രനെ കണ്ടുകിട്ടുന്നവർ ഉടനെ എന്നെ വിവരമറിയിക്കണം എന്നായിരുന്നു ആ കവിതയുടെ അർത്ഥം. ഈ കവിത ഇങ്ങനെ അവിടെ ഇവിടെയെല്ലാം പാടി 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 നടക്കുമ്പം നമ്മുടെ സന്യാസി പുരോഹിതൻ പുത്രൻ പുരോഹിതപുത്രൻ വലിയ ആളായി നാൽപ്പത് വർഷം തപസ് ചെയ്തപ്പോൾ മഹായോഗിയായി ഗുഹയിൽ നിന്ന് പുറത്തു വരികയാണ്. പുറത്തു വന്നിങ്ങനെ ദേശാടനം നടത്തുമ്പോൾ കേൾക്കാം, എൻ്റെ കൂട്ടുകാരൻ പുരോഹിതപുത്രനെ കണ്ടുകിട്ടുന്നവർ എത്രയും വേഗം എന്നെ അറിയിക്കണം മഹാരാജാവ് എന്നുള്ള കവിത ഇങ്ങനെ കേൾക്കുന്നു. അപ്പോൾ ഉടനെ ഈ പുരോഹിതൻ എന്ത് ചെയ്തെന്നറിയോ? ഈ മഹർഷി എന്ത് ചെയ്തെന്നറിയോ? ഇനി നമുക്ക് മഹർഷി എന്ന് വിളിക്കാം അദ്ദേഹത്തെ. മഹർഷി എന്ത് ചെയ്തെന്നറിഞ്ഞോ? മഹർഷി ഒരു കടലാസ് എടുത്തിട്ട് ഞാൻ പുരോഹിതപുത്രനെ കണ്ടുമുട്ടിയിരിക്കുന്നു എന്നെഴുതി കവിതയാക്കി ഈ പയ്യൻ്റെ കൊടുത്തു. നീ ഇതുകൊണ്ട് രാജാവിന് കൊടുക്കാൻ പറഞ്ഞു. പയ്യൻ ഇത് ഓടിക്കൊണ്ടുവന്ന് രാജാവിൻ്റെ കൊടുത്തു. രാജാവിന് ഇത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഈ പയ്യനെയും കൂട്ടി ഈ മഹർഷിയുടെ അടുത്ത് വന്നു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ട് ഇത്രയും നാൾ കാണാതിരുന്ന ആ വിഷമം മുഴുവൻ അങ്ങ് പറഞ്ഞു തീർത്ത് കെട്ടിപ്പിടിച്ച് മഹർഷിയെ രാജകൊട്ടാരത്തിൽ കൊണ്ടുപോയി. അങ്ങനെ ആ കൂട്ടുകാർ വീണ്ടും ഒരുമിച്ചു. അത് വിധിയാണ്. പറഞ്ഞാൽ മനസ്സിലായോ? ഒരു വിധി നമുക്ക് തള്ളിക്കളയാൻ പറ്റുകയില്ല. അവർ രണ്ടുപേരും ഒരുമിച്ചു. ഒരുമിച്ച് വന്നു കഴിഞ്ഞിട്ട് പക്ഷേ നമ്മുടെ തീർത്ഥയാത്ര മുടങ്ങിപ്പോയില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇവര് വിചാരിച്ചു നമുക്ക് ആ തീർത്ഥയാത്ര അങ്ങ് തുടർന്നേക്കാം. അതിനെന്ത് ചെയ്തു എന്നറിയാവോ? രാജാവിനങ്ങനെ ഇട്ടേച്ചു പോവാോ? ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ ചുമതലയില്ലേ? തോന്നി മാസം ടൂറ് ചുറ്റി നടന്നാൽ മതിയോ? ഏ പുള്ളി ഉടനെ മകനെ ഭരണമേൽപ്പിച്ചു. മകനെ ഭരണമേൽപ്പിച്ചിട്ട് രാജാവും മഹർഷിയും കൂടെ വീണ്ടും തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. അതാണ് വിധി വിചാരിക്കുന്നതേ നടക്കുകയുള്ളൂ. അയാൾ മഹാരാജാവാകുന്നു ലക്ഷണശാസ്ത്രത്തിൽ കണ്ടു, അത് തെളിഞ്ഞു. വീണ്ടും കണ്ടുമുട്ടി. ഇല കരിഞ്ഞത് വീണ പോലെയാണ് മനുഷ്യജീവിതം. ആ നല്ല കാലം നാൽപ്പത് വർഷം കഴിഞ്ഞപ്പം ഇവർ പ്രായം ചെന്നവരായി, വശക്കേടായി. ഇനിയിപ്പം നല്ല കാലം നോക്കി പോവുക. ചെറുപ്പത്തിലെ പോയി സന്യസിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം എന്തേ ഇനി അവർക്ക് തീർത്ഥയാത്രയൊക്കെ പോകാം എന്ന് വിചാരിച്ച് അവർ വീണ്ടും പുറപ്പെട്ടു എന്ന് മനസ്സിലാക്കുക. നല്ല കഥ എന്ന് തോന്നുന്നുവെങ്കിൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. മറ്റു സുഹൃത്തുക്കൾക്കും മറ്റു ഗ്രൂപ്പുകളിലും ഒക്കെ നമ്മുടെ ഈ പരിപാടിയുടെ ലിങ്ക് അയച്ചു കൊടുത്ത് ഞങ്ങളോട് സഹകരിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദി. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. അൻപത്തി ഏഴാം എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. മുത്തച്ഛനും കൊച്ചുമോളും ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.